ഹലോ ഗായ്സ്, ഞങ്ങളുടെ അമ്പലത്തിൽ ഇന്ന് കൊടികയറിയ ദിവസമാണ് ഗായ്സ്. ഇന്നല്ല ഗായ്സ്, സത്യം പറഞ്ഞാൽ ഞാൻ എടുക്കാൻ ഇച്ചിരി താമസിച്ചു പോയി. ഇത് കണ്ടോ, ഇത് കൊടി കയറിയ ദിവസം വൈകുന്നേരം താലം പോണതാണ് ഗായ്സ്. കുറേ ഉണ്ട്. ഞാനൊരു പകുതി എത്തിയപ്പോഴാണ് എടുത്തത്. അതാണ് ഗായ്സ് ഇച്ചിരി ആയത്. കുറേ താലം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ വീട് രണ്ടമ്പലത്തിന്റെ ആയിട്ട് നടുക്കാണ് ഗായ്സ്. കുറച്ച് ദൂരമുണ്ട്. അത് ആ അമ്പലത്തിലാണ് ഉത്സവം. കൃഷ്ണന്റെ അമ്പലമാണ് ഗായ്സ്, മഹാവിഷ്ണുവിന്റെ അമ്പലമാണ്. കണ്ടോ ഗായ്സ്? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. കണ്ടോ ഗായ്സ്, അടിപൊളിയാണല്ലേ ഗായ്സ്? ഞങ്ങളുടെ അമ്പലത്തിന്റെ ഇതെടുക്കണം, ഇന്നെടുക്കും ഗായ്സ്. അമ്പലത്തിന്റെ എടുക്കും ഞാൻ ഇന്ന്. എന്നിട്ടതിടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ടാറ്റാ.